രണ്ടര കോടിയോളം ചിലവിട്ട PAVARATTY സെന്റർ വികസനം വെള്ളക്കെട്ടിന് വഴിയൊരുക്കിയെന്നാരോപിച്ച് കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ സമരം. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൂച്ചേരി തോട് വഴി ചെമ്പ്രം തോട്ടിലേക്ക് കാന നിർമ്മിക്കുന്നതിന് P A Madhavan M L A ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ലാപ്സാക്കിയതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. റോഡ് അമിതമായി ഉയർത്തിയതും ആഴം കുറഞ്ഞ കാനകൾ നിർമ്മിച്ചതും അതിരൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണമായി. കുണ്ടുവക്കടവ് റോഡ് വഴി വേണ്ട രീതിയിൽ കാന നിർമ്മിക്കാത്തതും വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് തടസ്സമാവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അവധിയിൽ വിദേശത്ത് പോയതിനാൽ പകരം ചുമതല വഹിക്കേണ്ട വൈസ് പ്രസിഡന്റ് പഞ്ചായത്തിൽ വരുന്നില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സെക്രട്ടറിയും ദിവസങ്ങളായി പഞ്ചായത്തിൽ വരുന്നില്ല. പ്രസിഡന്റിന്റെ ഒഴിഞ്ഞ കസേരയിൽ പ്രതീകാത്മകമായി നിവേദനം സമർപ്പിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ വിമല സേതുമാധവൻ, ജോസഫ് ബെന്നി, സുനിത രാജു, ടി കെ സുബ്രഹ്മണ്യൻ, നേതാക്കളായ എൻ ആർ രജീഷ്, സേതുമാധവൻ തെമാത്ത്, പി രാമചന്ദ്രൻ, ഉണ്ണി PAVARATTY എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രതീകാത്മകമായിട്ട് ഇവിടെ ഉപരോധിച്ചിരിക്കുകയാണ്. ഇവിടെ ഇത്രയധികം നീറുന്ന പ്രശ്നങ്ങൾ PAVARATTY നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ നോക്കേണ്ട, ഇതിനെ ശ്രദ്ധിക്കേണ്ട ഇതിന്റെ അധികാരികൾ ആരും തന്നെ പഞ്ചായത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. ഇവിടെ പ്രസിഡന്റ് ഇവിടെ സ്ഥലത്തില്ല. അതുപോലെ തന്നെ ചാർജ് ചുമതലയുള്ള വൈസ് പ്രസിഡന്റ് പഞ്ചായത്തിലേക്ക് വരുന്നില്ല. അതോടൊപ്പം തന്നെ സെക്രട്ടറി ദിവസങ്ങളായിട്ട് ഇവിടെ ഇല്ല. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികൾ ഭരണപക്ഷത്തുള്ള ആരും തന്നെ, വികസന standing committee chairman P P Johnson സ്ഥലത്തില്ല. ഒരു പരാതി പറയാൻ ചെന്നാൽ ആരും തന്നെ കിട്ടാത്ത ഗതികേടിലാണ് ഇവിടുത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന ഭരണസമിതി എന്നുള്ള ദയനീയമായ ചിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്.